ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ടിപ്സും കാര്യങ്ങളും ഒന്നുമല്ല, ഒരു ഹെയർ കെയറും അല്ല, ബ്യൂട്ടി ടിപ്സും ഒന്നുമല്ല കാണിക്കുന്നത്. ഇന്ന് നമ്മൾ ഹെൽത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതായത് നമ്മുടെ ഷുഗറൊക്കെ നമുക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ എന്ന് വിചാരിച്ച് എന്താ പറയുക, ഇത് കഴിച്ചങ്ങ് ആർക്കും ഷുഗർ വരില്ലെന്നല്ല, നമ്മുടേതായ ചില ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ ഒരു പരിധി വരെ നമുക്ക് കുറച്ച് നിർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഷുഗർ ഇപ്പോൾ ഒട്ടുമില്ലാത്തവരാണെങ്കിലും ഈ പറയണ ആ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഷുഗർ വരാണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് പണ്ടൊന്നും ഇതൊന്നും അറിയില്ലല്ലോ, നമ്മളെല്ലാ മധുരവും എല്ലാം തിന്നു കഴിഞ്ഞ് ലാസ്റ്റ് പോയിട്ട് നമുക്ക് എന്തെങ്കിലും സിംറ്റം കാണുമ്പോഴാണ് നമ്മൾ പോയി ചെക്ക് ചെയ്യുന്നത്, അപ്പോഴാണ് ഷുഗർ ഉണ്ടെന്ന് അറിയണത്. ഇപ്പം പക്ഷേ ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആണ് മനുഷ്യന്മാർ, എല്ലാം എല്ലാത്തിനെ കുറിച്ചും എല്ലാവർക്കും അറിവുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിക്കണ ഭക്ഷണവും എല്ലാം ഒക്കെ നമുക്ക് അറിയാമല്ലോ എന്തൊക്കെയാന്ന്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഷുഗർ കുറച്ച് നിർത്താൻ വേണ്ടി ഈ ഉലുവ കൊണ്ട് നമുക്ക് സഹായിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ താരം ഉലുവയാണ്. അപ്പോൾ ഉലുവ ഷുഗർ കുറക്കാൻ വേണ്ടി ഉലുവ ഭയങ്കര നല്ല ഇതാണ്. അപ്പോൾ ഇപ്പോൾ ഷുഗർ ഉള്ളവർക്കും മരുന്നൊക്കെ കഴിക്കുന്നവർക്കും ഷുഗർ ഈ നമുക്ക് ഉലുവയുടെ വെള്ളം നല്ല സൂപ്പറാണ്. അപ്പം പിന്നെ വരാൻ വരാണ്ടിരിക്കാനും നമുക്കിത് ഞാനൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ നമുക്ക് ഭയങ്കര വണ്ണമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഉലുവയുടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ലതായിട്ട് നമുക്ക് വണ്ണം കുറയും. അപ്പോൾ നമുക്ക് എന്താ പറയണ, ഒരു പിത്തത്തടിയില്ലേ, അതൊക്കെ ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് നല്ല ഉള്ള നമ്മുടെ വണ്ണം നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അങ്ങ് ഭയങ്കര കണ്ടമാനം വണ്ണവും വെക്കത്തില്ല നമുക്ക്. അപ്പം നമുക്ക് ഈ ഉലുവ കൊണ്ട് ഇങ്ങനെ ചില ഉപകാരങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അത് ശരിക്കും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്യരുത്. അപ്പം ചെറിയ ചെറിയ നമ്മുടെ ഒരു റെമഡീസ് ഷുഗർ കുറക്കാനുള്ള അല്ലെങ്കിൽ ഷുഗർ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ഇത് ചെയ്യണം. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് അത് എന്താ പറയുക കുറച്ച് നിർത്താൻ പറ്റും. അപ്പോൾ അത് ആഴ്ചയിൽ നമുക്ക് മൂന്ന് നാല് പ്രാവശ്യം നമുക്കിത് കുടിക്കാം. വേറെ ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉലുവെള്ളം കുടിച്ചുണ്ടാകത്തില്ല. നമുക്ക് എന്താ പറയുക, കിഡ്നി സ്റ്റോൺ അങ്ങനെയൊന്നും വരത്തില്ല. എല്ലാത്തിനും ഭയങ്കര പവർഫുൾ സാധനമാണ് നമ്മുടെ ഉലുവ. അപ്പോൾ ഇന്ന് നമ്മുടെ ഉലുവേനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്, പിന്നെ കുറച്ച് വീട്ടുവിശേഷങ്ങളും. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ വരാണ്ടിരിക്കാനുള്ള കുറച്ച് മാർഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായാലും ഇത് ഉലുവയാണ്. അപ്പം ഇത് നമ്മൾ ഇതുപോലെ മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇതിലോട്ടപ്പം ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് ദേ ദേ ഇത്രയും ഉലുവ, അതായത് ഒരു അര സ്പൂൺ ഉലുവ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് എന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഷുഗറൊക്കെ അതായത് ഫാസ്റ്റിംഗ് ഒരു ഹൺഡ്രഡ് ഒക്കെ ആയിട്ടിരിക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ഷുഗർ വരാണ്ടിരിക്കാനുള്ള മാർഗ്ഗമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കുറച്ച് വെള്ളം എടുത്ത് കുറച്ച് ഒരു ഉലുവ അധികമായി പോകണ്ട. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷുഗർ ഇല്ലാത്തവരല്ലേ, അപ്പം അങ്ങനെയുള്ളവർക്കാവുമ്പോൾ നമ്മളിങ്ങനെ ഒരു അര സ്പൂൺ ഉലുവ എടുക്കണം. അപ്പം ഞാനിത് ഷുഗർ ഉള്ളവരുടെ കാര്യവും പറഞ്ഞുതരാം. അപ്പം ഞാനിത് കഴിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാനിത് കറക്റ്റ് നിങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നേരത്തെ നല്ല ഒരുമാതിരി വണ്ണം ഉണ്ടായതാണ്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ ഈ ഉലുവ വെള്ളം കഴിക്കും എപ്പോഴും. അപ്പോൾ നമ്മുടെ എന്താ പറയണ നല്ല പിന്നെ പൊണ്ണത്തടി അങ്ങനെ ഭയങ്കര വണ്ണം അങ്ങനെ ഉണ്ടാവത്തില്ല, നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള വണ്ണമായിരിക്കും. പിന്നെ നമുക്കെന്താ എന്തെന്നാ അതിന് പറയണേ, ഈ തൂങ്ങിയ അങ്ങനത്തെ വണ്ണമില്ലേ, അങ്ങനെയൊന്നും ആയിരിക്കില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അതായത് പാകത്തിനുള്ള ഒരു വണ്ണമായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഷുഗർ വരാണ്ടിരിക്കാനൊക്കെ ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ അര സ്പൂൺ ഉലുവ എടുക്കണം. അപ്പം ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് നാല് തവണയൊക്കെ കുടിക്കാം, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ നമുക്ക് എടുക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും മനസ്സിലായോ എന്താന്ന്? ഇത് നമ്മുടെ നെല്ലിക്ക ഉണക്കിയതാണത്, കണ്ടോ? നെല്ലിക്ക ഞാൻ സാധാരണ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നാടൻ നെല്ലിക്ക ചെറുതുണ്ടെങ്കിൽ അത് എടുക്കും. ഇതിപ്പോൾ ഞാൻ വലിയ നെല്ലിക്കയാണ്. അപ്പോൾ വലി നെല്ലിക്ക നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇത് അരിഞ്ഞെടുക്കണം. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് നിങ്ങൾ ചെയ്താൽ മതി. നല്ലവണ്ണം ഇത് അരിഞ്ഞെടുക്കുക. അപ്പോൾ കണ്ടോ, ഇത് കുരുവാണ്, കുരു ഒന്നും കളയണ്ട നമ്മൾ. അപ്പോൾ ഇതുപോലെ നല്ല ആയിട്ട് നമുക്കിത് കണ്ടോ, ഒച്ച കേൾക്കുമ്പോൾ മനസ്സിലാണല്ലോ നിങ്ങൾക്ക്, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കിത് ഉണക്കിയെടുക്കണം. ഒരു മൂന്ന് ദിവസത്തെ ഇത് വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലതായിട്ട് ഇത് ഉണങ്ങിക്കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് ഒരു പാത്രത്തിലിട്ട് ഇത് അടച്ചു വെക്കണം. അപ്പം പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ലിക്കയുടെ ദേ ഇത്ര എടുത്ത് അത് ഇടണം ഇതിലോട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണം കുറയും, ഷുഗർ നമുക്ക് ഏഴ് അയൽവക്കത്ത് വരത്തില്ല. ഇതെന്നിട്ട് നല്ലവണ്ണം നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ നമ്മൾ അക്കൂട്ടത്തിൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ ഉപദ്രവമൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ കുറച്ച് ഇതും കൂടി അപ്പം ഞാൻ കുറച്ച് അയമോദകമില്ലേ നമ്മുടെ, അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് അയമോദകത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് ഈ നെല്ലിക്ക ഉണക്കിയതും കുറച്ച് ഉലുവയും കൂടി ഇട്ട് മാത്രം തിളപ്പിച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഉണക്ക നെല്ലിക്ക ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു നെല്ലിക്ക അരിഞ്ഞിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴും കൂടുതൽ നേരം സ്റ്റോർ ചെയ്യാനൊക്കെ നല്ലത് നമ്മുടെ നെല്ലിക്ക ഉണക്കി വെക്കുന്നതാണ്. അപ്പോൾ ഉണക്കി വെച്ചാൽ നമുക്ക് ഏത് മഴക്കാലത്തൊക്കെ എടുക്കാമല്ലോ. അതുകൊണ്ട് എൻ്റെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും നെല്ലിക്ക, ഞാൻ എപ്പോഴും ഉണക്കി വെച്ചേക്കും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എപ്പോഴും കുറച്ച് നമ്മുടെ അയമോദകവും കൂടി ഇട്ട് കൊടുക്കും. അതെന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് വയറിനും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ എന്താ പറയണ, ഉലുവ കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാവേ. നമ്മുടെ ഉലുവയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് കുറച്ച് വെക്കണം. എന്നിട്ട് നന്നായിട്ടിത് നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പം ഈ ഉലുവ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന നമ്മുടെ ഉലുവ ഈസ്ട്രജൻ എന്താ പറയുക കൂട്ടാനൊക്കെ നമുക്ക് ഉലുവ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉലുവ എപ്പോഴും നമ്മൾ കഴിച്ചിരിക്കണം എന്നാണ് പറയണം. ഒന്നില്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉലുവ നന്നായിട്ട് ഇതാക്കണം. ഇനിയിപ്പം ചില ആൾക്കാരുണ്ട് തലേ ദിവസം ഇത് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അതിൻ്റെ വെള്ളം കുടിക്കാം, അങ്ങനെയും ചെയ്യാം. പിന്നെ ചിലവർ ചെയ്യും തൈരിൻ്റെ അകത്തോട്ട് കുറച്ച് ഉലുവയിട്ട് വെക്കും തലേ ദിവസം. എന്നിട്ട് പിറ്റേ ദിവസം അത് അരച്ചിട്ട് നമുക്ക് ആ മോരപ്പടി കുടിക്കണ നല്ലതാണ് അങ്ങനെ ചെയ്യണത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് ഭയങ്കര നല്ലതാണ്. അപ്പം ഷുഗർ കുറയാൻ, ഷുഗർ നമുക്ക് വരില്ല ഇങ്ങനെ ചെയ്യണേണെന്ന്. ഇപ്പോൾ നമുക്ക് എന്താ പറയണ, പാരമ്പര്യമായിട്ട് ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഞാനിതിങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മക്ക് ഷുഗർ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിടയ്ക്ക് കൊണ്ട് ഷുഗറൊക്കെ നോക്കുകയും ചെയ്യും. ഞാനെപ്പോഴും ഞാൻ എങ്ങനെ വന്നാലും ആഴ്ചയിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും ഞാൻ ഈ ഉലുവ വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ എപ്പോൾ നോക്കുമ്പോഴും നമുക്ക് ഷുഗറിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല ഇതുവരെക്കും. അപ്പോൾ നമ്മുടെ പ്രഷർ കുറക്കാൻ ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോളിനും എല്ലാം നമ്മുടെ ഉലുവ വെള്ളം നല്ല സൂപ്പറാണ്. അപ്പം ഇത് എല്ലാവരും ഡെയിലി നമുക്കിത് ഉൾപ്പെടുത്തേണ്ടത് ഭയങ്കര നല്ലതാണ് ഉലുവ വെള്ളം. പിന്നെ നമ്മുടെ കിഡ്നിക്ക് തകരാറോ ഒന്നും ഉണ്ടാകത്തില്ല ഇത് കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ കിഡ്നി സ്റ്റോൺ അങ്ങനെ നമ്മുടെ ഇതിൽ അടിഞ്ഞുകൂടി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഉലുവ കഴിക്കണോണ്ട്. അപ്പം നമുക്ക് ഉലുവ വെള്ളം എന്താ പറയണ, നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കഴിക്കണ രീതിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഇനി നമുക്ക് ഉലുവെള്ളമൊക്കെ ശരിക്കൊന്ന് തിളക്കട്ടെ കേട്ടോ. ഉലുവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനിയപ്പോൾ നമുക്ക് ഒന്ന് തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം.
അപ്പം പിന്നെ നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് ഷുഗർ വരാണ്ടിരിക്കാനല്ലേ. ഇത് ഷുഗർ ഉള്ളവർക്കും വളരെ നല്ലതാണിത്. അപ്പം അവർക്ക് അപ്പം മെഡിസിനൊക്കെ എടുക്കുന്നവരായിരിക്കൂലേ. അപ്പം അവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെഡിസിൻ ഇപ്പോൾ ഉച്ചക്കില്ലെന്നുണ്ടെങ്കിൽ ആ നേരത്ത് ചോറുണ്ണുമ്പോൾ ഒരു ഗ്ലാസ് അവർ കുടിക്കണം. അതായത് നമ്മുടെ മരുന്ന് കഴിക്കണ ആ മെഡിസിൻ കഴിക്കണ ആ നേരത്ത് തന്നെ ഇവർക്ക് ഭക്ഷണത്തോടൊപ്പം തന്നെ ഇത് കുടിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം നമുക്ക് മെഡിസിൻ ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ കഴിക്കണ്ട. എന്ന് വെച്ചാൽ ഉലുവ കഴിക്കുമ്പോൾ നമ്മുടെ ഷുഗർ നല്ലതായിട്ട് കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെഡിസിൻ ഉച്ചക്കില്ല ആ ടൈമിൽ നമുക്ക് എന്തായാലും ഇത് ചോറിൻ്റെ ഒപ്പം നമ്മൾ ഉച്ചക്ക് ലഞ്ച് കഴിക്കണൊപ്പം ഒരു ഗ്ലാസ് വെച്ച് നമുക്ക് ഇത് കുടിക്കാം. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇതിങ്ങനെ അടുപ്പിച്ച് കുടിച്ചിട്ട് നിങ്ങൾ ഷുഗർ ചെക്ക് ചെയ്താൽ നല്ലതായിട്ട് നിങ്ങളുടെ ഷുഗർ നല്ലതായിട്ട് ഇത് വ്യത്യാസം വരും ശരിക്കും കൗണ്ടിൽ. അപ്പം പിന്നെ അതുപോലെ തന്നെ ഷുഗർ ഇല്ലാത്തവരും ഇത് കുറച്ച് നാൾ ഇത് അതായത് ഡെയ് ഒരു ഇപ്പോൾ ആഴ്ചയിൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാ ദിവസവും പറ്റില്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും കുടിക്കുക. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഷുഗറും വരില്ല. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു റെമഡിയാണ്. ഈ ഷുഗർ അല്ല ഈ ഉലുവ കഴിക്കണോണ്ട് നമുക്ക് ഒരു ദോഷവും ഇല്ല. പിന്നെ എന്തും അമിതമായിരുന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം നമുക്ക് ഉലുവ ഉൾപ്പെടുത്താം കേട്ടോ. ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളത് ഇത്രയും പാകത്തിലാണ് നമ്മൾ കുടിക്കേണ്ടത്. ഒരു ഗ്ലാസ് വെച്ച് കുടിച്ചാൽ മതി. അപ്പം ഞാനിന്നൊരു മീൻ കറി വെക്കാൻ പോവാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടി മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇഞ്ചിയും ഉള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷേ അത് നമ്മൾ വേറെ വല്ല ഇതിനൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വല്ല മിക്സ് ചെയ്യാനോ അങ്ങനെയുള്ള നമുക്ക് എന്താ വല്ല സ്റ്റൂ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. ഇത് നമുക്ക് ലൈവായിട്ട് തന്നെ നമ്മൾ അത് റെഡിയാക്കി എടുക്കും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഫ്രഷായിട്ട് മീൻ കറിക്ക് എടുത്താലേ ഉള്ളൂ ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പം ഞാനതുകൊണ്ട് ഇപ്പം ഇഞ്ചിയൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ കറിക്ക് എപ്പോഴും നല്ലത് നമുക്ക് ഫ്രഷ് എടുക്കണ തന്നെയാണ്. അപ്പം കഷ്ണം മീനാണ് ഞാൻ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്, പീസ് മീനില്ലേ. അപ്പം അത് നമുക്ക് കുറച്ച് കറി വെക്കണം, വറക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യണം. അപ്പോൾ അതേ ഒരാൾ കയറി കിടന്നുറങ്ങണ കണ്ടോ, അവനാ കസ ഇത് നമ്മുടെ ജനലിൻ്റെ സൈഡിൽ കയറി കിടക്കണേണ് അവൻ. അവന് എന്നാലേ എടുക്കണേക്കെ അവന് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനൊരു ശല്യത്തിനുമില്ല എന്നും പറഞ്ഞിട്ട് മേളിലങ്ങനെ കിടക്കണേണ്.
അപ്പോൾ ഈ കഷ്ണം മീനായതുകൊണ്ട് തന്നെ നമുക്കിനിപ്പം മീൻ വെട്ടി കഷ്ടപ്പെടുകയൊന്നും വേണ്ട, എല്ലാമൊക്കെ റെഡിയാക്കി വെച്ചേക്കണേണ് ഞാൻ. ഒന്ന് കഴുകിയൊക്കെ എടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഇതെല്ലാം കഴുകി മിക്സിയിലോട്ട് ഇടുന്നുണ്ട്. അപ്പം ഞാൻ എന്തുമാത്രം മീൻ നമ്മൾ കറി വെക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് വേണം നമുക്കതിലോട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുള്ള പണി വെളു വെളുത്തുള്ളി ഇതൊക്കെ റെഡിയാക്കി ഞാൻ മിക്സിയിലോട്ടൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഇനി മീൻ എന്തുമാത്രമൊക്കെ ഉണ്ടെന്നറിഞ്ഞാലാണല്ലോ നമുക്കതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളെയൊക്കെ വരുന്നുണ്ട്. അപ്പം അവർ വൈകിട്ടേ കാണത്തുള്ളൂ. അപ്പം ഞാൻ കറിയൊക്കെ ഉച്ചക്ക് തന്നെയൊക്കെ റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ നമ്മുടെ ഈ മീനാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം അതായത് നല്ല വലിയ കഷ്ണമാണല്ല, അപ്പോൾ നമ്മൾ നന്നായിട്ട് ചെറുതാക്കണം. അപ്പോൾ അവർ ഒരു ഇതിലങ്ങ് കട്ട് ചെയ്ത് നമുക്ക് തന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കെല്ലാം ഇനിയൊരു ഇതിൽ വെച്ചിട്ട് ബോർഡിൽ വെച്ചൊക്കെ കട്ടിംഗ് ബോർഡിൽ വെച്ചൊക്കെ മുറിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് ഭയങ്കര ഇത് മുളകും കയറത്തില്ല, വലിയ പീസായാലേ. അപ്പോൾ അത് കൊച്ചു കൊച്ചു പീസാക്കി എടുക്കണം. ചിലപ്പോഴൊക്കെ കിട്ടുന്നത് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്നത് പീസ് നല്ല കറക്റ്റ് പാകത്തിലായിരിക്കും. ചിലപ്പോൾ അവർക്ക് തിരക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ അങ്ങോട്ട് പീസൊന്നും ആക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് തരും. പിന്നെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ശരിയാക്കും. പിന്നെ ചിലപ്പോഴാണ് ഞാനിങ്ങനെ മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചില്ലി ഫിഷ് ഉണ്ടാക്കും കേട്ടോ. കുറച്ചെടുത്ത് വെച്ച് ചില്ലി ഫിഷ് ഉണ്ടാക്കി വെക്കും. അപ്പം അത് ഇഷ്ടമാണ്. പിന്നെ മോൻ്റെ കാര്യം, പുള്ളി അങ്ങനെ മീനൊന്നും കഴിക്കാത്തതുകൊണ്ട് പിന്നെ എനിക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാനും മടിയാണേ. അപ്പം എറണാകുളംകാർക്കൊക്കെ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊക്കെ കട്ട് ചെയ്ത് വെക്കണേണ്. അപ്പോൾ എൻ്റെ ജോലികളൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മീൻ കറി മാത്രം വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് തുണിയൊക്കെ എനിക്ക് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി. അപ്പോൾ ഇത് പയ്യാണ് ഞാനിതൊക്കെ അതുകൊണ്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് വൈകിട്ടത്തേക്ക് മതിയല്ലോ, ഉച്ചക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ധൃതിയില്ല, നമുക്ക് പയ്യൊക്കെ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക.
പിന്നെ നേരത്തെ നമ്മൾ പച്ചമുളകൊക്കെ ഇട്ട് വെച്ചായിരുന്നില്ലേ, വെളുത്തുള്ളിയും ഒക്കെ. അപ്പോൾ അതിലോട്ട് ഇപ്പോൾ നമ്മുടെ മീനിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് തന്നെ മുളക് പൊടി കുറഞ്ഞു പോയി. നമുക്ക് നമ്മൾ കുറച്ച് മീൻ കറി എന്തെങ്കിലും അല്ലേ വെക്കത്തുള്ളൂ. അപ്പോൾ കുറച്ച് ആളുണ്ടാകുമ്പോൾ അധികം മീനാകുമ്പോഴേ ഒരു തപ്പൽ വന്നെനിക്ക്. അപ്പം മീൻ കറിക്ക് മുളക് പൊടി കുറവായിരുന്നു.
അപ്പം ഇനി അതൊക്കെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഞാൻ ഈ സമയത്ത് ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഉലുവയും കടുകും എല്ലാം ഇട്ട് കൊടുത്തായിരുന്നു. അപ്പം അതൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സാധാ നമ്മൾ മിക്സിയിലടിച്ച നമ്മുടെ മസാലയൊക്കെ ഇട്ട് കൊടുത്ത്. ഞാനെപ്പോഴും എന്തിനാണ് മിക്സിയിലടിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊഴുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ചെടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഉള്ളി ഇഞ്ചിയൊക്കെ വെറുതെ ഇടിച്ചിട്ട് ഇടണം. എന്നിട്ട് മുളക് പൊടി നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കുതിർത്തിയിട്ട് ഇടണം. അപ്പോഴും കൊഴുപ്പ് കിട്ടും. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്, എല്ലാം ഇതിലോട്ട് അടിച്ചെടുക്കാം. അപ്പം നല്ലൊരു കൊഴുപ്പും കിട്ടും. അതുകൊണ്ട് ഇപ്പം എപ്പോഴും ഞാൻ ഈ പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നുകയും ചെയ്ത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ തെളിയണ വരെ ഒന്ന് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ശരിക്ക് പച്ച വെക്കും. അപ്പോൾ ഈ ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അച്ചാറിൻ്റെ പണിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അച്ചാർ എന്തായാലും കട്ട് ചെയ്തെങ്കിലും വെക്കണമെന്നുണ്ട്. ഇപ്പം കട്ട് ചെയ്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെക്കണമെന്നാണ് വിചാരിച്ചേക്കുന്നത്. എന്നിട്ട് പിന്നെ ശരിയാക്കാമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പം ഞാൻ ദേ മീൻകറിയുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ എണ്ണ ഒന്ന് ഇത് തെളിയും. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ അധികം മീനൊക്കെ അങ്ങനെ വെക്കും, മല്ലിപ്പൊടി ഇടാറില്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് മീൻ കേടാവും. അപ്പോൾ നമുക്ക് അധികം അങ്ങനെ രണ്ട് ദിവസമൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇടാണ്ടിരിക്കണതാണ് നല്ലത്. നമ്മളൊറ്റ ദിവസം ഒക്കെ ആണെങ്കിൽ നമുക്ക് മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. പിറ്റേ ദിവസമൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇടാണ്ടിരിക്കണതാണ് നല്ലത്. അപ്പം ഞാൻ കുറച്ച് പുളിയും കൂടി ചേർക്കുന്നുണ്ട്. സാധാരണ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെക്കും കുറച്ച് നേരം, ഞാൻ മറന്നു പോയിട്ട് വെക്കാനായിട്ട്. അതാണ് ഞാൻ അപ്പം ആ സമയത്തിടുന്നത്. അപ്പോൾ നമ്മളിത് ഇട്ടേച്ച് വേറെ വല്ല പണിക്ക് പോയാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് മാറാണ്ട് തന്നെ നോക്കി നിൽക്കണേ. എത്ര തീ കുറഞ്ഞെന്ന് പറഞ്ഞാലും ശരി. അപ്പോൾ ഇച്ചിരി ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഇപ്പം.
അപ്പം അങ്ങനെ മീനൊക്കെ പെറുക്കിയിടുന്നുണ്ട്. ഇനി അത് ചെറിയ തീ കിടന്നൊന്ന് വെന്ത് വരണം. അപ്പോൾ ഈ മീനൊക്കെ വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം വെക്കണേ, എന്നാലേ ഉള്ളൂ പിറ്റേ ദിവസത്തേക്ക് പിടിച്ചൊക്കെ ഇരിക്കത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വെച്ച് ഉടനെ നമുക്ക് കൂട്ടാൻ വേണ്ടി പറ്റത്തില്ല, കുറച്ച് നേരം ഇരിക്കണം, എന്നാലേ ഉള്ളൂ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം എനിക്ക് തോന്നി കുറച്ച് വെള്ളം കുറവാണ്, പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അപ്പോൾ അധികം വെള്ളമായാലും പാടാണ്. അപ്പോൾ പക്ഷേ എന്നാലും കുറച്ച് വെള്ളം വേണം, ഇതിന് കുറച്ച് ചാറ് വേണ്ടേ, തീരെ അങ്ങ് ഇതായി പോയാൽ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് നല്ല മൂടി ഒഴിച്ചു പയ്യെ ചെറിയ തീയിലിരുന്ന് ആയാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചേച്ച് ഞാൻ നമ്മുടെ മാങ്ങയുടെ പരിപാടിക്ക് പോയി. അപ്പോൾ ഞാൻ മാങ്ങ ഇതിൻ്റെ ഇടയ്ക്ക് രാവിലെ കുറച്ച് കട്ട് ചെയ്തിട്ട്, എനിക്ക് കട്ട് ചെയ്ത് ഇടാൻ വേണ്ടി ഭയങ്കര പാടാട്ടാ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മാങ്ങ അത്ര വലിയ മാങ്ങയാണ്, ഭയങ്കര കഴമ്പുള്ള മാങ്ങ. അപ്പം അങ്ങ് നല്ല ഉള്ളിലോട്ട് കയറ്റി ചെത്തണം. അപ്പോൾ ഈ മാങ്ങയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വലിയ പീസാക്കിയാണ് മുറിക്കണത്. അപ്പം അവിടെ അച്ചാർ മാങ്ങയെന്നും പറഞ്ഞ് നോർത്ത് ഇന്ത്യയിലൊക്കെ കിട്ടും. അപ്പം അതിങ്ങനെ അവർക്ക് വെട്ടാനായിട്ടൊരു പ്രത്യേക ഒരു കത്രികയൊക്കെ ഉണ്ട്. അപ്പോൾ അണ്ടിയോടുകൂടിയാണ് അവർ വെട്ടിയിടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിറ്റ ഹൈദരാബാദിലാണ്, അമ്മയുടെ അനിയത്തി. അപ്പോൾ ആ ചിറ്റ എപ്പോഴും ഹൈദരാബാദിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് ഈ അച്ചാർ കൊണ്ടുവന്ന് തരും. നല്ല എല്ലാവർക്കും ഓരോ കുപ്പി കൊണ്ടുവന്ന് തരും. അങ്ങനെ ചിറ്റയാണ് എനിക്ക് അച്ചാറിടാൻ പഠിപ്പിച്ചു തന്നത്. നല്ലൊരു ടേസ്റ്റാണ്. അവർ പക്ഷേ അച്ചാറിൽ ജീരകം ചേർക്കും, പക്ഷേ അത് നല്ല ടേസ്റ്റാണത്. അപ്പം അങ്ങനെ കാത്തു ഇപ്പോൾ അവിടെ ചെന്ന് പിള്ളേരെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ആ സൈസ് അച്ചാർ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ കടുക് പരിപ്പാണ് കൂടുതലായിട്ട് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഈ കടുക് പരിപ്പൊക്കെ റെഡിയാക്കി എടുക്കണം. അതിന് മുമ്പ് ഞാനിത് അരിഞ്ഞെടുക്കണേണ്. അരിഞ്ഞെടുക്കണേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ പീസായിട്ട് വേണം ഇതെടുക്കാനായിട്ട്. നമ്മൾ ഇത് ഇതിൻ്റെ അണ്ടി കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പം എന്നാലും നല്ല വലിയ പീസായിരിക്കണം.
പിന്നെ ആണെങ്കിൽ നല്ല എണ്ണയിൽ വേണം ഈ അച്ചാർ ഇടാനായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ അരിഞ്ഞൊക്കെ വെച്ച് കുറച്ച് ഉപ്പും ഇതാക്കി വെച്ചു. ഇനി ബാക്കി പരിപാടികളൊക്കെ പിന്നേ ഉള്ളൂ. അപ്പം ഞാൻ അച്ചാറൊക്കെ ഇടുമ്പോൾ കാണിക്കാം. അപ്പം ഞാനിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനിയും ആയിക്കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്തേണം, സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ, മറക്കരുതേ. ലൈക്ക് ചെയ്യണം. Thank you.